അരിവാള് കരിക്കില്ല.
ഏ.
അപ്പൊ ഇന്ന് ഒന്നാം തീയതിയല്ലേ, ഈ വരുന്ന വെള്ളിയാഴ്ച കൊയ്യണം പറഞ്ഞ് കൂട്ടം കൂടണു.
വാ വാ വാ. ഏ. തന്നെ.
അപ്പോ ഒരു ചെറിയ ന്യൂസ് കിട്ടി.
ഏ. വാ.
ആ
ആ, അതിനിപ്പോ എന്തിനിപ്പോ അരിവാളിന് ചെലവ്?
ആ
ഇപ്പൊക്കെ വിഷയന് വണ്ടിയല്ലേ കൊയ്യുന്നത്.
അതൊക്കെ ശരി തന്നെ.
ഏ. ഓ.
അതല്ല, വേറെ ഒരു കാര്യമുണ്ട്.
ആ.
എന്ത് മുഷിയം കൊയ്താലും ഈ മൊക്കും മോലി അരിയണെങ്കിലേ ഇയാൾ വേണം, അല്ലേ പറയ്?
ഓ. അല്ല, അത് തരിയാണ്. വാ വാ. ഓ.
ആ ആ മൊക്കും മോലിയൊന്നും ചേർത്തിയൊന്നും മുഷിയം വന്ന് കൊയ്യില്ല.
ഇല്ല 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 ഇല്ല.
ആ അപ്പൊ ഇത് വേണം.
ആ.
അപ്പൊ എന്ത് പറയറിയോ, മുതലാളിൻ്റെ ഒരു പിന്നെ സഹതാപം നോക്കി എന്താ പറഞ്ഞ, ബതച്ചവൻ കൊയ്യും എന്നാണ് ചൊല്ല്.
ആ. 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 ഓ, അങ്ങനെ തന്നെ.
ബതച്ചവൻ കൊയ്യൂ എന്നാണ് ചൊല്ല്.
ആ.
ഇപ്പൊ ബതച്ചവൻ കൊയ്യണ്ടാ, മുഷിയം വന്നിട്ടാണ് കൊയ്യണത്.
ഇല്ല. വണ്ടി. ഓ.
അപ്പോ ബതച്ചവൻ കൊയ്തോട്ടെ പറഞ്ഞിട്ട് ഒരു അടമ്പാറി എൻ്റെ മുതലാളി അങ്ങനെ നിർത്തും.
ഓ. ഏ. ഓ, നിങ്ങൾക്ക് പണിക്കാർക്ക് കൊയ്യാനാ?
ആ പുത്തിരി കൊയ്ത്ത് പുത്തിരി കൊയ്ത്താൻ വേണ്ടി ഒരു അടമാരി ഞങ്ങൾക്ക് നിർത്തി തരും മുതലാളി.
ഓ. ഓ. ഓ ഓ ഓ ഓ.
ആ സഹതാപം കൊണ്ടേ സ്നേഹം കൊണ്ടേ.
ഓ. ഓ. ഓ.
അപ്പൊ പിന്നെ അത് വെള്ളിയാഴ്ച പോയി അരിയാ പറഞ്ഞിട്ടാണ്.
ആ. അപ്പൊ പിന്നെ കരിക്കിടണം.
കരിക്കേ ഇല്ല, കരിക്കിന് തെങ്ങി തന്നെ കയറണം. എന്താ കണ്ട?
ആ, ഇത് ഇതെന്താണ്ട കുട്ടിയേത്? ഇതുകൊണ്ട് എങ്ങനെ കൊയ്തിട്ട് എങ്ങനെ പഞ്ച മുറീന്?
ആ ആ മുറിയണ്, നമ്മ തന്നെ മുറിഞ്ഞു വീഴും.
അയ്യോ, അതന്നെ പറയുന്നു, ഒരു പൊട്ട് കരിക്കില്ല.
ആ അപ്പൊ എന്നാ പിന്നെ ആലി കൊണ്ടുപോയിട്ട് ഒന്ന് കൊടുത്താ അയാൾ രാവിലെ നേരത്തെ പുറത്തേക്ക് പോണതിൻ്റെ മുന്നായിട്ടിത് കരിക്കിട്ട് വെക്കുമല്ലോ.
ഓ. തരുമല്ലേ? ഓ, വാ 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 വാ.
ഏ അതൊന്നും പറഞ്ഞ് പുകുകയാണ്, ആ കൊടുക്കാൻ പോവുകയാണ്.
ഓ, അതുകൊണ്ട് കൊടുക്കാൻ പോവാണ്. ഓ ഓ.
അപ്പൊ ഇതാണ്.
ഉം.
അപ്പൊ അരിവാളിൻ്റെ എന്താ പറയുന്നത്, അരിവാൾ എടുത്തപ്പോഴാണ് അരിവാളിൻ്റെ ഒരു കഥ എനിക്ക് ഓർമ്മ വന്നത്.
ആ. ഓ. ഓ. അതെ.
ഏ അരിവാളിൻ്റെ ഒരു ദുഃഖമുണ്ട്.
ആ.
ഇങ്ങനെ പറഞ്ഞ അരിവാള് നമ്മളുടെ അടുത്ത് സങ്കടം പറയുകയാണ്.
ആ.
ഞാനിങ്ങനെ അരിവാൾ എടുക്കുമ്പോഴേക്കും മൊക്കിക്കിടക്കുകയല്ലേ, മൊക്കിക്കിടക്കണ അരിവാളിന് എടുക്കാൻ പോകുമ്പോൾ അതിൻ്റെ ഒരു വേദന ഞാനിങ്ങനെ ഊഹിച്ചെടുത്തതാണേ.
ഓ ഓ. ആ. ആ.
എന്താ പറഞ്ഞ, കൊയ്ത്തുകാലം വന്നണഞ്ഞാൽ കർഷകരെന്നെയും തെരയും, കൊയ്ത്തുകാലം വന്നണഞ്ഞാൽ കർഷകരെന്നെയും തെരയും, മൊക്കിലിരിക്കണ എന്നെയും കൊണ്ട് ആലിയിൽ ചെന്നവർ പറയും, അടിയും തൊഴിയും കൊണ്ട് ഞാൻ അസലായിട്ടൊന്നു മെലിയും, കൊയ്തു കൂട്ടാനായി ഞാൻ മിന്നി തിളങ്ങി തെളിയും, കഷ്ടകാലം വന്നണഞ്ഞു കാര്യങ്ങളൊക്കെയും കുഴഞ്ഞു, കൊയ്ത്തുകാരൻ യന്ത്രം വന്ന് കണ്ടത്തിലിറങ്ങി തിരിഞ്ഞു, കർഷകരും തൊഴിലാളികളും പാടെ എന്നെ മറന്നു, തുരുമ്പും പൊടിയും പിടിച്ച് ഞാൻ മൊക്കിക്കടന്ന് കരഞ്ഞു.
ഏ. ഉം. ഓ. ഓ.
അരിവാൾ പറയാണ്.
ആ.
അരിവാളിൻ്റെ സങ്കടമാണ്.
അന്റെ സങ്കടം പറയാണ്.
ആ ആ സങ്കടം നാം ഊഹിച്ചെടുത്തതാണ്.
ഓട്ടെ.
അപ്പൊ എന്തായാലും ആ കരയണ്ട, പൊടിയൊക്കെ ഒന്ന് തട്ടി കൊണ്ട് കൊടുക്കാൻ പോവുകയാണ്.
വേണ്ട. പോട്ടെ, ഒരു കണ്ടമെങ്കിലും നിങ്ങക്ക് കൊയ്യാനുണ്ടല്ലോ.
ആ അതാണ്. അല്ല, ഒരു കുരുമണി നെല്ല് കുടുംബത്തിൽ ഇല്ല പറയുന്നത് മോശമല്ലേ?
ആ, പിന്നെ ഒന്നല്ലേ
ഏത് എന്തെങ്കിലും ഒരു പുന്നെല്ല് അവിലിടിക്കാനായിക്കോട്ടെ, എന്തെങ്കിലും അയ്യപ്പൻ വിളക്ക് വരികയാണെങ്കിൽ ഒരു നിറപ്പറ വെക്കാനായിക്കോട്ടെ, ഒരു കട ഇടങ്ങാഴി നെല്ല് എന്തിനും വേണം.
ഒന്നര ഓ. എന്തിനും വേണ്ടതാണ് വേണ്ടതാണ് വേണ്ടതാണ്.
ഏ നല്ലതിനും വേണം, കെട്ടതിനും വേണം നെല്ല്, ഇല്ലേ?
കെട്ടതിനും വേണം, കെട്ടതിനും വേണം. ഓ ഓ. ഓ.
ആ കുരുമണി നെല്ലില്ലെങ്കിൽ എന്താണ് കുടുംബത്തിന് ഒരു മഹാലക്ഷ്മി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും എൻ്റെ മുതലാളി എല്ലാം വണ്ടിക്ക് തിന്നാൻ കൊടുക്കില്ല, അപ്പൊ അരിവാളിനും കൊടുക്കാൻ പറഞ്ഞിട്ടാണ്.
എന്താ തരും മഹാലക്ഷ്മി അല്ലേ? അതന്നെ. ഉം. അത് ആവോ നന്നായിടപ്പോ, അത് നല്ലതായി.
ആ അപ്പളേ ഞാൻ മോന്തി ആവുമ്പോഴേക്കും മഴയും വരുന്നു, കൊണ്ട് കൊടുത്തിട്ട് വരാം.
ഓ ഓ
അപ്പളേ പുത്തിരി കൊയ്ത്ത് കൊയ്താലേ നിങ്ങക്ക് അഞ്ചറങ്ങാടി ആ തരാ, അവിലിടിച്ചു കൊടുക്കും പേരക്കുട്ടികൾക്ക് കേട്ടോളി.
എനിക്ക് തരുവാ അവലൊടിക്കാൻ? ഓ നീ തരണം കേട്ടോ എനിക്ക്.
ആ തരാ തരാ എന്തായാലും കേട്ടോളി.
ഓ ഓ എന്നാ മഴ വരുമ്പോഴേക്ക് നീ പോ പോ.
ശരി, പോയിട്ട് വരാം.
ഓ.